ആലപ്പുഴ ജില്ലയിൽ CPIM പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തലപ്പൊക്കമുള്ള നേതാവ് എക്കാലത്തും ഇപ്പോഴും ഇനിയുള്ള കാലഘട്ടത്തിലും VS Achuthanandan തന്നെയായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പി കൃഷ്ണപിള്ള കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ പുന്നപ്ര വയലാർ സമര സേനാനിയായിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ പേരും പ്രശസ്തിയും അത്രമേൽ സുഭദ്രമാണ്. എന്നാൽ അതുപോലെ തന്നെ ജില്ലയിൽ സ്വാധീനമുള്ള മറ്റൊരു നേതാവാണ് ജി സുധാകരൻ. അദ്ദേഹത്തിനെ ഒരു മൂലയ്ക്കിരുത്താൻ പാർട്ടി അപ്രഖ്യാപിത നീക്കം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. അതിനെ ചുക്കാൻ വലിച്ചത് ആർ നാസറും എ എം ആരിഫും എച്ച് സലാമും ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ആർ നാസർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ജി സുധാകരനെ പരമാവധി അവഹേളിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴിതാ അത് ഒരു പിടി കൂടി കടന്ന് ജി സുധാകരനെതിരെ ഭീഷണിയുടെ സ്വരം മുഴക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അമ്പലപ്പുഴയിലെ നിലവിലെ MLA ആയി എച്ച് സലാമിന് SDPIയുമായി പരസ്യമായ ബന്ധമുണ്ട് എന്ന് ആരോപിച്ച വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് ജി സുധാകരൻ എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അത് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞ കാര്യമാണ്. അത് വല്ലാതെ അദ്ദേഹത്തെ ഇലക്ഷനിൽ ബാധിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും എ എം ആരിഫ് ഇക്കുറി നാണം കെട്ട് പല മേഖലകളിലും മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM വേണ്ടി വിജയിച്ച ഏക വ്യക്തി എ എം ആരിഫായിരുന്നു. എന്നാൽ ഇക്കുറി KC Venugopal A M ആരിഫിനെ തകർത്തെറിഞ്ഞുകൊണ്ട്, അതും ആരിഫ് മത്സരിച്ച ആലപ്പുഴയിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ മൂന്നിടത്തും അതിദയനീയമായി ശോഭാ സുരേന്ദ്രനെക്കാളും വോട്ട് കുറച്ചാണ് പിടിച്ചത്. അതായത് കായംകുളത്തും അമ്പലപ്പുഴയിലും ഹരിപ്പാടുമൊക്കെ കൃത്യമായ വോട്ട് ഷെയർ ഇടിവ് എ എം ആരിഫിനെ തകർത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള പകയുടെ നെരിപ്പോട് അത് ഈ 3 നേതാക്കളിലും കൃത്യമായി ആളിക്കത്താൻ തുടങ്ങിയത് എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ സ്മാരകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കവിതാശകലം ഉദ്ധരിച്ചുകൊണ്ട് എച്ച് സലാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ വിവാദമാകുന്നത്. പറയാൻ വാക്കുകൾ ഇല്ലാഞ്ഞിട്ടല്ല, ഭാഷ ഉപയോഗിക്കാൻ അറിയാഞ്ഞിട്ടല്ല എന്നുള്ള രീതിയിൽ ജി സുധാകരനെതിരെ പരസ്യമായി തെറിവിളിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അല്പമെങ്കിലും ബഹുമാനമുള്ളത് കൂടി ഇല്ലാതാക്കരുത് എന്ന ഡയലോഗാണ് ജി സുധാകരനെതിരെ എച്ച് സലാം വെച്ച് കാച്ചിയിരിക്കുന്നത്. ഏതായാലും എച്ച് സലാമിൻ്റെ ഔദാര്യമൊന്നും ജി സുധാകരനെ പോലൊരു തലപ്പൊക്കമാർന്ന മുതിർന്ന നേതാവിന് വേണ്ട എന്ന് തന്നെയാണ് കൃത്യമായി അണികൾ പറയുന്നത്. പ്രതിഭാഹരി ഉൾപ്പെടെയുള്ളവർ കൃത്യമായി പറയുന്നു, ആലപ്പുഴ ജില്ലയിലെ വിഭാഗീയത CPIM തകർക്കും, അത് മുച്ചൂട മുടിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.